സകല ശാസ്ത്ര പുരാണ സംഗ്രഹവേത്ത സകല ശാസ്ത്ര പുരാണ സംഗ്രഹവേത്തയെ വേദാന്ത നേർപ്പു വിപുതുടൈനിയേ പാരം മ്യമ്യം രമേശു രാജ ചന്ദ്രം ഗുണൈന പരാഭൂത രിപുടൗു ണമു പരാഭൂതരിപുടൗു ജഗേക്കീരുടെ ദരിഭാഗ്യനിധുട ദുടൈന ദാരി ദാക്ഷിണ മുനബന്ധു ദൗർഭാഗ്യ നിധുട ദാസുടൈന భక్తి లేనిచో ఎందుకు రాడు భక్తి లేనిచో ఎందుకు రాడు భక్తి రహితుడూ జగద్భర్త కన్నా భక్తి పరుడగు దాసుడే వంద్యుడగును భక్తి లేనిచో ഭക്തിരഹിതുടക ജഗദ്ഭർത്ത കണ്ാസുഡേ വഞ്ചുടകു ഭക്തപരു ദുഡേ വഞ്ചുടൂ ഭക്തപരുടകുടേ വഞ്ചുടനു